നമസ്കാരം. ഇന്ന് ജൂലായ് 28-ാം തീയതിയാണ്. ലോകമെമ്പാടും ലോക മഞ്ഞപ്പിത്ത രോഗ ദിനമായി ആചരിക്കുന്ന ദിവസമാണ് ഇന്ന്. നമ്മുടെ കരളിനെ ബാധിക്കുന്ന അസുഖത്തെപ്പറ്റിയുള്ള ബോധവൽക്കരണവും അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും ജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ദിവസമാണ് ഇത്. മഞ്ഞപ്പിത്ത രോഗങ്ങൾ ഒരുപാട് ഉണ്ടെങ്കിലും ലിവറിനെ ബാധിക്കുന്ന മഞ്ഞപ്പിത്ത രോഗങ്ങൾ പ്രധാനമായിട്ടും 5 തരത്തിലാണ് ഉള്ളത്. ഓർക്കാൻ എളുപ്പത്തിന് ഇംഗ്ലീഷ് അക്ഷരമാലാ ക്രമത്തിൽ ഇവയെ A, B, C, D, E മഞ്ഞപ്പിത്തങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. ഈ 5 ഇനങ്ങളിൽ എ മഞ്ഞപ്പിത്തവും ഇ മഞ്ഞപ്പിത്തവും രോഗാണുക്കൾ കലർന്ന വെള്ളം വഴിയും ഭക്ഷണം വഴിയുമാണ് പകരാറ്. ബി, സി, ഡി മഞ്ഞപ്പിത്തങ്ങൾ രോഗാണുക്കൾ കലർന്ന ശരീരസ്രവത്തിലൂടെയോ രക്തം വഴിയോ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം വഴിയോ ആണ് പകരുന്നത്. ഇതിൻ്റെ പ്രത്യേകത, ഈ 5 മഞ്ഞപ്പിത്ത രോഗങ്ങളെയും വളരെ എളുപ്പത്തിൽ നമുക്ക് പ്രതിരോധിക്കാവുന്നതാണ്. ഇതിൽ ഏറ്റവും പൊതുജനാരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന 2 മഞ്ഞപ്പിത്തങ്ങളാണ് ബി മഞ്ഞപ്പിത്തവും സി മഞ്ഞപ്പിത്തവും. കാരണം ഇവ തുടക്കത്തിലേ കണ്ടുപിടിച്ച് ചികിത്സിച്ചിട്ടില്ലെങ്കിൽ ഗുരുതരമായ കരൾ സിറോസിസ്, കരൾ ക്യാൻസർ, അതുവഴി മരണവും സംഭവിക്കാം. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത, ഈ എല്ലാ അസുഖങ്ങൾക്കും വളരെ വ്യക്തമായിട്ടുള്ള പ്രതിരോധ മാർഗങ്ങളും പ്രതിരോധ ചികിത്സയും പ്രതിരോധ കുത്തിവെപ്പുകളും ഉണ്ട് എന്നുള്ളതാണ്. അല്ല, സി മഞ്ഞപ്പിത്തത്തിനും ഇ മഞ്ഞപ്പിത്തത്തിനും ഇപ്പോൾ പ്രതിരോധ കുത്തിവെപ്പുകൾ വരുന്നതേ ഉള്ളൂ. പക്ഷേ വളരെ ഫലപ്രദമായ മരുന്നുകൾ, ഔഷധങ്ങൾ വിപണിയിലുണ്ട്. തുടക്കത്തിലേ കണ്ടുപിടിച്ചാൽ എളുപ്പത്തിൽ മാറ്റാവുന്നതാണ്. ലോകമെമ്പാടും ഇന്ന് ഉള്ള 70% ഹെപ്പറ്റൈറ്റിസ് ബി രോഗികൾ അമ്മമാരിൽ നിന്നും കുട്ടികളിലേക്ക് പകർന്ന് ഉണ്ടായിട്ടുള്ളതാണ്. ഇവിടെയാണ് അമ്മമാരെ കൃത്യമായി ചികിത്സിക്കേണ്ട അവസ്ഥ. അമ്മമാരുടെ ഗർഭകാലത്ത് തന്നെ കൃത്യമായ രീതിയിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളും മരുന്നുകളും കൊടുക്കുകയും പ്രസവിച്ച ഉടനെ കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകളും ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന മരുന്നും കൊടുത്താൽ ഈ അസുഖത്തെ നമുക്ക് 100% പ്രതിരോധിക്കാം. ഓർക്കുക, ലോകമെമ്പാടുമുള്ള 70% മഞ്ഞപ്പിത്ത രോഗികൾ, ലോക ജനസംഖ്യയുടെ 254 മില്യൺ ആൾക്കാരും ഇന്ന് ഈ മഞ്ഞപ്പിത്ത രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇതുമൂലം 1.08% അത്രയും മില്യൺ ആൾക്കാർ മഞ്ഞപ്പിത്ത രോഗങ്ങൾ കൊണ്ട് മരണമടയുകയും ചെയ്യുന്നുണ്ട്. ഇവയെ വളരെ ഫലപ്രദമായ വാക്സിൻ വഴി നമുക്ക് പ്രതിരോധിക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായ വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, കുറ്റമറ്റ രക്തബാങ്കിങ് സംവിധാനങ്ങൾ, സുരക്ഷിതമായ ലൈംഗിക ബന്ധങ്ങൾ, അസുഖം കണ്ടുപിടിച്ച തുടക്കത്തിലേ ഉള്ള ശാസ്ത്രീയ ചികിത്സ, അന്ധവിശ്വാസങ്ങളിലും അശാസ്ത്രീയ ചികിത്സകളിലും വീഴാണ്ട് തുടക്കത്തിലേ ഉള്ള കുത്തിവെപ്പുകളും മരുന്നുകളും വഴി ഈ അസുഖങ്ങളെ 100% നമുക്ക് പ്രതിരോധിക്കാവുന്നതാണ്. അതുവഴി അതുമൂലമുണ്ടാകുന്ന മരണകാരണങ്ങളായ കരൾ പരാജയം, കരൾ സിറോസിസ്, കരൾ ക്യാൻസർ എന്നിവയെ എന്നേക്കുമായി നമുക്ക് ലോകത്ത് നിന്നും ഉന്മൂലനം ചെയ്യാനും സാധിക്കും. ഈ ദിവസത്തിൻ്റെ ഇതിൻ്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കാനാണ് ലോകമെമ്പാടും ഇന്ന് മഞ്ഞപ്പിത്ത ദിനമായി ആചരിക്കുന്നത്.